ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ അമ്മയോട് പറയുന്നുണ്ട്, നമ്മൾക്ക് എല്ലാവർക്കും ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഒന്നിച്ചിരുന്ന് ഉണ്ണണം അമ്മ എന്നിങ്ങനെ പറയുമ്പോൾ, എടാ ഇതിനു മുൻപ് ഓണൊക്കെ കഴിഞ്ഞിട്ട് കുറെ കൊല്ലങ്ങൾ മുൻപ് ഓണങ്ങളൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊന്നും നീയെ ഇങ്ങനെ ഒരു ആഗ്രഹം നീ പറഞ്ഞിരുന്നെങ്കിൽ എത്ര കാര്യമുണ്ടായിരുന്നു. തന്നെയല്ല, ആ കായൽ വാരത്ത് അവിടെ കല്യാണി അവിടെ ഉണ്ടായിരുന്ന സമയത്ത് നീ നിന്റെ ദുഷ്ടയായ നിന്റെ മകനെ മടിയിലിരുത്തിയിട്ടല്ലടാ നീ ചോറ് കൊടുത്തിരുന്നത്, അവനെ ഊട്ടിയിരുന്നത് എന്നൊക്കെ പറഞ്ഞ് അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുകയാണ് ഭാനുമതി അമ്മ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മനോഹറിനെ കാണിക്കുന്നുണ്ട്. മനോഹർ മറിയത്തെ മാറി നിന്ന് വിളിക്കുകയാണ്. ടെറസിന്റെ മുകളിൽ നിന്നാണ് വിളിക്കുന്നത്. അങ്ങനെ മറിയത്തിനോട് പറയുന്നുണ്ട്, മോളു, നമ്മുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം എനിക്ക് നിന്നോടൊന്ന് ശരിക്കും സംസാരിക്കാൻ പോലും പറ്റിയിരുന്നില്ല. കാരണം വേറൊന്നുമല്ല, എൻ്റെ അമ്മാവന്റെ മക്കള് അവരെന്നെ ചുറ്റിലുമുണ്ട്, അതുകൊണ്ട് അവരുടെ കണ്ണ് വെട്ടിച്ച് വിളിക്കണ്ടേ എന്നൊക്കെ പറയുകയാണ്. അപ്പൊ മറിയം ചോദിക്കുകയാണ്, എന്തായാലും നിന്റെ അമ്മാവന്റെ മക്കളെ എനിക്കൊന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് മറുപടി പറയുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശന്റെ അസുഖം ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. രാത്രി സമയത്ത് പ്രകാശന് വല്ലാതെ അങ്ങ് വയ്യാതെയായിട്ട് ഒരാൾ സഹായത്തിനില്ലാതെ തന്റെ ഫോൺ എടുത്തിട്ട് കല്യാണിയെ തന്നെയാണ് വിളിക്കുന്നത്. സംസാരിക്കാൻ പോലും പറ്റാതെ മോളെ അച്ഛൻ അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് ചുമച്ച് ചുമച്ച് സംസാരം മുഴുവനാക്കാൻ പോലും പ്രകാശന് പറ്റുന്നില്ല. അത് കേൾക്കുന്ന കല്യാണിക്ക് ഒരുപാട് സങ്കടം വരികയാണ്. എന്തായാലും കല്യാണി ഓടിയെത്തുന്നുണ്ട് പ്രകാശന്റെ അരികിലേക്ക്. പ്രകാശിനെ വേഗം തന്നെ കാറിൽ കയറ്റി അവനെ ആശുപത്രിയിൽ എത്തിക്കുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.